ഹായ് ഫ്രണ്ട്സ്, യാസിൻ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് ബൊഗൈൻവില്ലിനെ കുറിച്ചാണ്. അതിന് കൊടുക്കുന്ന വളങ്ങളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ബൊഗൈൻവില്ലയ്ക്ക് നല്ല പോട്ടി മിക്സ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, അടിവളമായിട്ട് കൊടുത്തിട്ടുള്ളത് മണ്ണും പിന്നെ മണൽ ചേർന്ന മണ്ണും അങ്ങനെയുള്ള മണ്ണാണ് എടുത്തത്. പിന്നെ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇട്ടിട്ടുള്ളത് എല്ലുപൊടി ഇട്ടിട്ടുള്ളത്. അതും പാടെ മിക്സ് ചെയ്തിട്ടാണ് നട്ടു കൊടുത്തത്. കുറച്ച് ചകിരിച്ചോറും ചേർത്തിട്ടുണ്ടായിരുന്നു. അതാണ് പോട്ടി മിക്സായിട്ട് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത്. നഴ്സറിയിൽ നിന്ന് മേടിക്കുമ്പോഴൊക്കെ നമ്മൾ കവറിൽ നല്ല കട്ടയായിട്ടുള്ള മണ്ണാണെന്ന് വെച്ചാൽ ആ താഴ്ഭാഗത്ത് നിന്ന് കുറച്ച് മണ്ണ് ഒന്ന് കളയുക, എന്നിട്ട് നട്ടു കൊടുക്കുക നല്ലത്. അല്ലെങ്കിൽ കട്ടിയിൽ നിന്ന് ആ വേര് പുറത്തേക്ക് വരാനൊക്കെ താമസമാവുള്ളൂ. അപ്പോൾ കുറച്ച് കളയുക. നല്ല മണ്ണിലാണ് നട്ടിരിക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നേരിട്ട് നടാം. നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന ചെടിയാണെന്ന് വെച്ചാലും രണ്ട് ദിവസമോ മൂന്ന് ദിവസമൊക്കെ ഒന്ന് നല്ല ഷെയ്ഡിൽ വെച്ചിട്ട് ഒന്ന് നന്നായി ഉഷാറായതിന് ശേഷം മാത്രം വെയിലത്തേക്ക് വെക്കുക. അത് വെയിൽ വേണ്ട ചെടിയായത് കാരണം കൊണ്ട് കുറച്ച് ദിവസം തണലത്ത് വെച്ചതിന് ശേഷം മാത്രം വെയിലത്തേക്ക് വെക്കുക. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഒന്നിങ്ങനെ ചെറുതായിട്ട് തലപ്പിങ്ങനെ പിൻ നുള്ളിക്കളയുക പറയില്ല, അങ്ങനെ ചെയ്ത് കഴിയുകയാണെന്ന് വെച്ചാൽ പൂവൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് അതിൻ്റെ തലപ്പ് ഇങ്ങനെ പഴയ പൂക്കളൊക്കെ ഉണ്ടാവുമല്ലോ, ആ തലപ്പൊന്ന് അവിടെ വെട്ടി കൊടുക്കുക. പഴയതായി കഴിഞ്ഞാൽ കൈ കൊണ്ട് വെട്ടിയാലും മതി, അങ്ങനെ അല്ലെങ്കിൽ കത്രികയൊക്കെ എടുത്തിട്ട് വെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് പിന്നെ നന്നായിട്ട് ഫ്ലവർ കിട്ടും. ഇതുപോലെ പഴയതായിട്ട് വരുമ്പോൾ അങ്ങനെ വെട്ടിക്കൊടുത്താൽ മതി. പിന്നെ നന്നായിട്ട് ഹാർഡ് പ്രൂൺ ചെയ്യേണ്ട സമയം പറയണത് ജൂൺ മാസത്തിലൊക്കെയാണ് ചെയ്യേണ്ടത്. മഴ പെയ്യുന്ന സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. ഇപ്പോൾ ചെയ്യേണ്ടത് സോഫ്റ്റ് പ്രൂണിങ് ആണ്. ഈ പൂവൊക്കെ ഉണ്ടായി കഴിയും, അപ്പോൾ ഒന്ന് ചെറുതായിട്ട് വെട്ടിക്കൊടുത്താൽ മതി. ഇതിപ്പോൾ ഈ അടുത്താണ് വെട്ടിക്കൊടുത്തത്, ഒരു മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ഇതിനിടയിൽ ഒന്ന് രണ്ട് ഒരു മൂന്ന് മൂന്നാഴ്ച മുന്നേ വെട്ടിക്കൊടുത്ത് നിറച്ച് പൂക്കളുണ്ടായി. അപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് വെട്ടിക്കൊടുക്കുമ്പോഴും കൂടിയാണ് പൂക്കൾ വരിക. പിന്നെ വെട്ടാണ്ടിരിക്കുമ്പോൾ നീളത്തിൽ അങ്ങോട്ട് പോയിട്ട് അവിടെ മാത്രമേ പൂവുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെട്ടിക്കൊടുത്ത് ഒതുക്കി നിർത്തണം. ഇത് റൂബി റെഡിൻ്റെ കളറാണിത്. ഇത് വൈറ്റാണ്. ഇത് നഴ്സറിയിൽ നിന്ന് പറഞ്ഞത് ഒരു ബ്രൈഡൽ വൈറ്റ് എന്നൊക്കെയാണ് പറഞ്ഞത് ഇതിൻ്റെ ഇതിന് പേര്. പിന്നെ നാടൻ ഇത് ഒരു നാടൻ വെറൈറ്റി ഒക്കെ തന്നെയാണ്. എന്നാൽ ഒരുപാട് പഴയ കാലത്ത് നാടൻ വെറൈറ്റി ഉണ്ട്, വലിയ വലിയ ഇലകളായിട്ടുള്ള ഉണ്ടാവും. അതാണ് ഒരുപാട് നീണ്ടു പോവുക. അതിൻ്റെ ഇല കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും, നല്ല വലിപ്പത്തിലുള്ള ഇലകളായിരിക്കും. അപ്പോൾ അത് നീണ്ടു പോയിട്ട് കുറച്ച് പൂക്കളേ ഉണ്ടാവുള്ളൂ. ഇത് കുറച്ച് നന്നായിട്ട് വെട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ തിക്കായിട്ട് പൂവുണ്ടാവും. ഇത് തിമ്മ വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പിങ്ക് പിങ്കും പാടെ കൂടിയിട്ടുള്ള ഒരു ബോഗൻവില്ലയാണിത്. കടലാസ് പൂ ചെടി ഇന്നും ഒരു അതാണ് നമ്മൾ പഴയ കാലത്തൊക്കെ പറഞ്ഞിരുന്നത്. യെല്ലോ, ഇത് യെല്ലോ നിറയെ നന്നായി ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് ഈ യെല്ലോ. ഒന്ന് ചെറുതായിട്ടൊന്ന് വെട്ടിക്കൊടുത്തപ്പോൾ നിറച്ച് പൂക്കളുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ പൂവിടാൻ വേണ്ടിയിട്ട് എൻ പി കെ ഉണ്ടല്ലോ, പത്തൊമ്പത് പത്തൊമ്പത് എടുത്തിട്ട് ഒരു സ്പൂണ് കുറച്ച് മണ്ണ് മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇട്ട് കൊടുത്താൽ നന്നായി ഫ്ലവർ കിട്ടും. പിന്നെ ഏറ്റവും നന്നായി വേണ്ടത് വെയിലാണ്. നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമാണ് നന്നായി ഫ്ലവർ കിട്ടുള്ളൂ. വെയിലത്ത് അല്ലെങ്കിൽ അത് നീണ്ടു നീണ്ടു പോവുള്ളൂ. ഈ തണ്ട് അങ്ങനെ നീണ്ടു പോയിട്ട് അങ്ങനെ നിൽക്കുള്ളൂ, ഫ്ലവർ കിട്ടില്ല. നല്ല വെയിൽ ഇലകളിലേക്ക് വന്ന് തട്ടുമ്പോഴാണ് അവിടെ നിന്ന് ഇങ്ങനെ പൂക്കളായിട്ട് വരുന്നത് ഇലയുടെ അവിടെ. അപ്പോൾ നന്നായി വെയിലത്തേക്ക് വെക്കുക. പിന്നെ വെള്ളം നനയ്ക്കുമ്പോൾ വളരെ കുറച്ച് നനച്ചാൽ മതി. രാവിലെ ഏത് സമയത്താണെങ്കിലും കുറച്ച് വന്ന് നനച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം അധികമായാലും ഇലകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, പൂക്കൾ കമ്മിയായിരിക്കും. ഇത് മെഹറാന്ന് പറഞ്ഞൊരു പ്ലാന്റാണിത്. അതിൻ്റെ പേരാണ് മെഹറാന്ന്. അതിലൊരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് നല്ല പിങ്ക് കളർ, നല്ല ഭംഗിയായിട്ട് നല്ല കട്ട കുത്തിയിട്ട് പൂക്കുന്ന വെറൈറ്റിയാണ്. പിന്നെ നമുക്ക് ഡി എ പി ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. ഒന്ന് സൈഡിൽ കൂടെ ഡി എ പി ഈ തണ്ടിൽ മുട്ടിച്ച് ഒന്നും തന്നെ ഇടാൻ പാടില്ല. അതിന് കനമുള്ള തണ്ട് ഭാഗത്ത് വെച്ചിട്ട് ഒന്നും ഇടരുത്, കുറച്ച് വിട്ടാക്കിയിട്ട് ഇടണം. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ എന്താ രണ്ട് മാസം ഒരു മാസം കൂടുമ്പോൾ മണ്ണ് മേലെ നിന്ന് മാറ്റിയിട്ട് എല്ലുപൊടിന്റെ ചാണകപ്പൊടിൻ്റെയൊക്കെ വളമിട്ട് കൊടുക്കുക, കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുക. എന്താ നമുക്ക് എന്ത് കോഴിക്കാഷ്ടം അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്ത് കുറച്ച് പഴകിയ ഇട്ട് കൊടുക്കണം, നല്ലതാണ്. അതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ചൂട് വേണ്ട ചെടിയായത് കാരണം കൊണ്ട് കോഴിക്കാഷ്ടമൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. നന്നായിട്ട് ഇതുപോലെ ഫ്ലവർ കിട്ടും. അപ്പോൾ വെള്ളം നനയ്ക്കുമ്പോൾ ഈ പൂക്കളിൽ വെള്ളമാവാതെ നോക്കണം. പൂക്കളിൽ വെള്ളമാകുമ്പോൾ പെട്ടെന്ന് കൊഴിയും കൊഴിയും ചെയ്യും, വെള്ളമൊക്കെ നനഞ്ഞിട്ട് കേടുവരുള്ളൂ. അപ്പോൾ ചട്ടിയിൽ മാത്രം കുറച്ച് നനച്ച് കൊടുത്താൽ മതി. നനവ് കിട്ടണ ഭാഗം പോലെ നനച്ചാൽ മതി. പിന്നെ എപ്പോഴും ഒരുപാട് തീരെ ചിലർക്ക് പൂവ് വരുന്നില്ല എന്ന് പറയേണ്ട അങ്ങനത്തെ ആൾക്കാർ നന്നായിട്ട് മണ്ണൊക്കെ ഇളക്കി കൊടുത്ത് നന്നായി വളമിട്ടിട്ട് അപ്പോൾ നന്നായി നനച്ച് കൊടുക്കണം. എന്നിട്ട് പിന്നെ രണ്ട് ദിവസം നനയ്ക്കാണ്ടൊക്കെ നോക്കുക. ചെടി വാടാൻ ആവുമ്പോൾ ഒന്ന് നനച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നന്നായി ഫ്ലവർ കിട്ടും. എന്നും വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫ്ലവറില്ലാണ്ട് അങ്ങനെ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് ഒന്ന് വാടി കഴിയുമ്പോൾ, ചെടി ഒന്ന് വാടി കഴിയുമ്പോൾ പിന്നെ നന്നായി ഫ്ലവർ കിട്ടാൻ തുടങ്ങും. പിന്നെ നല്ല വെയിലത്തേക്കാണ് ഇത് വെക്കേണ്ടതും. അങ്ങനെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. രാസവള വളങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ കൊടുക്കുക. പിന്നെ നമ്മുടെ വീട്ടിലുള്ള മീനിൻ്റെ മീൻ കഴുകിയ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. എന്ത് വേണമെങ്കിലും ചെയ്യാം മാറി മാറിയിട്ട്. ഒരുപാട് വെള്ളമില്ലാതെ നന്നായിട്ട് വെയിലത്ത് വെച്ചാൽ മാത്രം മതി. നല്ല ഒരുപാട് വെറൈറ്റി ഇപ്പോൾ കടലാസ് പൂക്കൾ ഇറങ്ങിയിട്ടുണ്ട്. ബൊഗൈൻവില്ലകൾ കുറേ വെറൈറ്റി ഉണ്ട്. ഹൈബ്രിഡൊക്കെ ഉണ്ട്. ഹൈബ്രിഡിൽ നന്നായി ഫ്ലവറും കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.